സർക്കാർ സഹായത്തോടെ ചീമേനി ചെമ്പ്രകാനത്തെ ടെറാക്കോട്ട ഗ്രാമീണ വിഷ്വൽ ആർട്ട് കേന്ദ്രത്തിൽ കരകൗശല ഉൽപ്പന്ന വിപണന കേന്ദ്രം വരുന്നു. ഫെബ്രുവരി 3-ന് ചൊവ്വാഴ്ച ഇതിന്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന്റെ അംഗീകാരത്തോടെയും സാമ്പത്തിക സഹായത്തോടെയും ശില്പങ്ങൾ നിർമ്മിച്ച് ദേശീയ, അന്തർദേശീയ തലത്തിൽ വിൽപ്പന നടത്തുന്ന വിധത്തിലാണ് ശില്പനിർമ്മാണ കേന്ദ്രം തുടങ്ങുന്നത്. ചെമ്പ്രകാനത്തെ ചിത്രശില്പകലാ അക്കാദമിയോടനുബന്ധിച്ച് ആരംഭിക്കുന്ന ശില്പനിർമ്മാണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഫെബ്രുവരി 3-ന് ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.പി.വി. ജാനകി ഉദ്ഘാടനം ചെയ്യുമെന്ന് ശില്പകലാ അക്കാദമി പ്രസിഡന്റ് ആർട്ടിസ്റ്റ് രവീന്ദ്രൻ തൃക്കരിപ്പൂർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാസ്തുവിദ്യാ ഗുരുകുലം എക്സിക്യൂട്ടീവ് ഡയറക്ടർ പി.എസ്. പ്രിയദർശൻ പദ്ധതി വിശദീകരിക്കുന്ന പരിപാടിയിൽ മുൻ എംപി പി കരുണാകരൻ, ചീമേനി ഇൻസ്പെക്ടർ എം.വി. ശ്രീദാസ് ഉൾപ്പെടെയുള്ളവരും പങ്കെടുക്കും. കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ ചരിത്രാതീത കാലഘട്ടത്തിൽ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന വീട്ടുപാത്രങ്ങളും ആയുധങ്ങളും വീട്ടുപകരണങ്ങളും തുടങ്ങിയവയുടെ പുനർനിർമ്മാണമാണ് ആദ്യഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ആധുനികതയുടെ പോട്ടറികൾ, മെമന്റോ ശില്പങ്ങൾ, ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് രചന, റിലീഫ് ശില്പരചന, കണ്ടംപററി ശില്പങ്ങൾ, മ്യൂറൽ സ്റ്റൈൽ പെയിന്റിംഗ്, മണൽ ശില്പങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണ രീതികൾ പഠിപ്പിക്കും. ഇതിനാവശ്യമായ കളിമണ്ണ് ഉൾപ്പെടെയുള്ള അസംസ്കൃത വസ്തുക്കൾ സർക്കാർ ഫണ്ടിൽ നിന്നു തന്നെ വാങ്ങിക്കും. ചിത്രകലയിലും ശില്പകലയിലും താൽപ്പര്യമുള്ള, ഇതൊരു ജീവിതമാർഗമാക്കാൻ ആഗ്രഹിക്കുന്ന 16 വിദ്യാർത്ഥികൾക്കാണ് തുടക്കത്തിൽ പ്രവേശനം നൽകുന്നത്. ഇവരെ ഇതിനോടകം തന്നെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു.
ഒരു ദിവസം തന്നെ ഒരു ശില്പം ചെയ്യുമ്പോൾ മിനിമം 10 കിലോ വേണ്ടി വരും. അപ്പോൾ 16 കുട്ടികൾക്ക് എത്ര ഇൻറ്റു അത്രയും, ഒരു മാസത്തേക്കാകുമ്പോൾ ഇൻറ്റു അത്രയും വരും. അപ്പോൾ വലിയൊരു തുകക്ക് കളിമണ്ണ് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ആ കളിമണ്ണൊക്കെ കാശ് എല്ലാം സർക്കാരാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഈ ശില്പങ്ങൾ രചിച്ചതിന് ശേഷം അത് ചുട്ടെടുത്ത് വിൽപ്പന ചെയ്യാനും സർക്കാരാണ് സഹായിക്കുക. അപ്പോൾ ഈ പദ്ധതിയിൽ കൂടി നമ്മൾക്കും ഇവരൊക്കെ നമ്മൾ 16 ആളുകൾ എന്ന് പറഞ്ഞ കലാകാരന്മാരാണ്, ചിത്രകാരന്മാരാണ്. അവർ ശില്പവും ചിത്രവും കോർത്തിണക്കിക്കൊണ്ട് വലിയ രീതിയിൽ കേരളത്തിലും ഇന്ത്യയിലും ഇന്റർനാഷണൽ ലെവലിൽ ഈ ചിത്രങ്ങളും ശില്പങ്ങളും വിൽപ്പന ചെയ്യാനുള്ള വലിയൊരു സംരംഭം ഉണ്ടാക്കുകയും ഇതിന്റെ ഭാഗമായിട്ട് ഏകദേശം ഒരു 40-ഓളം ആളുകൾക്ക് സ്ഥിരമായിട്ട് ഒരു തൊഴിൽ ലഭ്യമാക്കുക എന്നതാണ് ഈ പ്രൊജക്ടിന്റെ പ്രധാന ഉദ്ദേശം.
മാസം 15,000 രൂപ സ്റ്റൈപ്പൻഡ് കൂടി ലഭ്യമാക്കിയാണ് പരിശീലനം നൽകുന്നത്. ഇവരുണ്ടാക്കുന്ന ശില്പങ്ങൾ രാജ്യത്തിനകത്തും പുറത്തും സർക്കാരിന്റെ മേൽനോട്ടത്തിൽ തന്നെ വിൽപ്പന നടത്തും. Academy secretary P Adarsh, joint secretary T Krishnapriya എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.